ഇത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ എന്താണ് പറയാന്ന് വെച്ചാൽ, നമ്മൾ ഫാമിലിക്ക് വേണ്ടി, ഫാമിലി ഓഡിയൻസിനെയാണ് ഇത് ഒരുപാട് കണക്റ്റ് ആവുന്നത്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നു, തിയേറ്ററിൽ വന്ന് കാണണം. നമ്മളെപ്പോലുള്ള പുതിയ കലാകാരന്മാരെ കണ്ട് ഈ സിനിമ കണ്ട് വിജയിപ്പിച്ചാലേ നമുക്ക് വീണ്ടും മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. ഒരുപാട് സന്തോഷം. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും ഒരു കുറച്ച് പേരെടുത്തും കൂടെ പറഞ്ഞ് തിയേറ്ററിൽ ആളെ കയറിക്കുക, അതാണ് നമ്മളുടെ ഒരു ആഗ്രഹം. Thank you.
എല്ലാവരും അവരുടെ റോള് ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരുപാട് നമ്മൾ അറിയാത്തതായിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ മികച്ച പെർഫോമൻസാണ് ഇതിൽ കാഴ്ചവെക്കുന്നത്. അതേപോലെ തന്നെ വാഴയിലുണ്ടായിരുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും ഈ ഒരു ചിത്രത്തിലും ഒരുവിധം ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. അവരെല്ലാവരും മികച്ച ഒരു അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. വിപിൻ എന്ന് പറയുന്ന ഡയറക്ടറിൻ്റെ അടുത്തൊരു മെഗാ ഹിറ്റ്.
സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയ തന്നെ വലിയ ഭാഗ്യമാണ്.
പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് സിനിമ കണ്ടപ്പോ എന്താ തോന്നിയേ?
ഒരു മരണ വീട്ടിൽ നടക്കുന്ന അടി അങ്ങനെ സംഭവങ്ങളെല്ലാം അങ്ങനെ കണ്ട് കണ്ട് അനുഭവിക്കുക. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ആ.
അടിപൊളി. നമ്മൾ ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഫസ്റ്റ് ടൈം ആയിരുന്നോ?
ആ, ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈം സ്ക്രീനിൽ കണ്ടപ്പോ എന്താ തോന്നിയേ?
ഫസ്റ്റ് ടൈം അങ്ങനെ ഒരുപാട് കുറച്ച് ചെറിയ സീനേ ഉള്ളൂ. ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെടും. കോമഡിയാണ്, ഭയങ്കര സന്തോഷം. എല്ലാവരും കാണണം, നല്ല സിനിമയാണ്. കുറച്ച് ചെറിയ സിനിമയാണ്, പക്ഷെ നല്ല ഫണ്ണായിട്ട്.
ഞാനാണ് anaswara യുടെ അമ്മയായിട്ട് അഭിനയിച്ചേക്കുന്നത്, അസിസിക്കയുടെ വൈഫായിട്ട് അഭിനയിച്ചേക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും പോയി കണ്ടിട്ട് വേണം ഞങ്ങളോട് അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട്. എല്ലാവരും പോയി തിയേറ്ററിൽ കാണുക.
പടം സൂപ്പർ ആയിട്ടുണ്ട്. കണ്ടോ പടം? കണ്ടോ? പടം എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം. എല്ലാ ടൈപ്പ് ഓഫ് ഓഡിയൻസസിനും ഇഷ്ടപ്പെടുന്ന ഒരു കോമഡിയാണോ എന്ന് ചോദിച്ചാൽ കോമഡിയാണ്. എന്നാൽ നമ്മൾ ക്ലൈമാക്സ് കണ്ട് ഇറങ്ങുമ്പോൾ നമ്മളെ കണ്ണൊന്ന് നനയിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്, ഞാൻ അതിൻ്റെ ഒരു ഭാഗമാണ്. ഞങ്ങൾ കുറേ പുതുമുഖങ്ങളുണ്ട്. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം.
നല്ല പടമാണ്. എല്ലാവരും എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഫിലിമാണ്. അതുകൊണ്ട് എന്തായാലും അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. ഇന്നും നാളെയായിട്ട് എന്തായാലും വന്ന് കാണണം. എല്ലാ രീതിയിലും കണക്റ്റഡ് ആവുന്ന ഒരു മൂവിയാണ്. ഫാമിലി ഓറിയൻറ്റഡ് മാത്രമല്ല, അല്ലാതെയും എല്ലാ രീതിയിലും കണക്റ്റഡ് ആവുന്ന മൂവിയാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും പോയി കാണണം എന്ന് ഞാൻ പറയും.
anaswara യുടെ കഥാപാത്രം.
എല്ലാവരുടെയും ക്യാരക്ടേഴ്സും അവർ ചെയ്തതും എല്ലാം അടിപൊളിയാണ്. ഒന്നിനൊന്ന് മെച്ചമാണ്. എല്ലാവരും സ്കോർ ചെയ്താണ് നിൽക്കണേ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരുടെ നെഗറ്റീവ് ക്യാരക്ടേഴ്സും എല്ലാം ഇതിനകത്ത് കാണുമ്പോൾ നമ്മൾ ഒത്തിരി ഇതാവും. എന്തായാലും അടിപൊളി.
അല്ല, കൊള്ളാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു ക്യാരക്ടർ ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം.
പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കണ്ടപ്പോ ഒരു എങ്ങനെ ഉണ്ടായിരുന്നു?
അവരുടെ റെസ്പോൺസ്, തിയേറ്റർ റെസ്പോൺസ് ഭയങ്കര രസമുണ്ട്. എല്ലാവരും നമ്മളെ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം വർക്കായെന്നുള്ള സംഭവം എല്ലാം നമുക്കറിയാൻ പറ്റുന്നുണ്ട്.
സാധനം വർക്കൗട്ട് ആയ
എല്ലാവരും ചിരിക്കുന്നതും ചില കാര്യങ്ങളിൽ ഇമോഷണലി ആ സൈലൻസ് ഒക്കെ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഹാപ്പിയാണ്.
വിചാരിച്ച പോലെ
ആ, അതെ അതെ അതെ, എല്ലാം ഓക്കെയാണ്, ഹാപ്പിയാണ്. എന്തായിരുന്നാലും പടം സെറ്റാണ്.
സിനിമ നന്നായിട്ടുണ്ടല്ലോ, നല്ല സിനിമയാണ്. ഫുൾ ലെങ്ത് ഒരു കോമഡിയാണ്. കൈകാര്യം ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് മരണവീടാണെങ്കിലും അത് കോമഡിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആനുകാലിക സംഭവങ്ങൾ അല്ലെങ്കിൽ മനുഷ്യരെങ്ങനെയാണ് ഒരു മരണ വീട്ടിലാണെങ്കിൽ പോലും നമുക്ക് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പലതും കാണുമ്പം അയ്യോ ചിരിക്കാൻ തോന്നുന്ന പല സംഭവങ്ങളും മരണ വീട്ടിലുണ്ടാവും. അതെല്ലാം ഈ സിനിമയിലുണ്ട്. അതെല്ലാം ചർച്ച ചെയ്യുന്നത് മതം, രാഷ്ട്രീയം, സമൂഹം ഒക്കെ എങ്ങനെയാണ് ഓരോ സബ്ജക്റ്റിനെ കാണുന്നത് എന്നുള്ളതാണ്. അത്തരത്തിലാണ് സിനിമ. അത് പുതിയ ജനറേഷൻ ആണെങ്കിലും പഴയ ജനറേഷൻ ആണെങ്കിലും ഒക്കെ കാര്യങ്ങൾ എങ്ങനെയാണ് കാണുന്നതെന്നാണ് സിനിമ ചർച്ച ചെയ്യുന്നത്. വളരെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. സിനിമയുടെ പാർട്ടാവാൻ പറ്റിയതിൽ വലിയ സന്തോഷം.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുൾ ലെങ്തും കോമഡിയാണ്, നമുക്ക് നല്ലോണം എൻജോയ് ചെയ്ത് കാണാൻ പറ്റും.
ഏത് കഥാപാത്രം കൂടുതൽ ഇഷ്ടമായേ?
അങ്ങനെ പറയാനില്ല, എല്ലാ കഥാപാത്രത്തിനോടും നമുക്കൊരു പ്രത്യേക സ്നേഹം തോന്നും. എല്ലാവരും ചിരിപ്പിക്കുന്നുണ്ട്, ചിരിപ്പിക്കാത്തൊരൊറ്റ കഥാപാത്രം പോലും ഇതിനകത്തില്ല. എൻ്റെ അമ്മ ഇതിനകത്തൊരു നല്ല ക്യാരക്ടർ ചെയ്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും പോയി കാണണം.